മകൻ സായി കൃഷ്ണയുടെ ചെറുതും വലുതുമായ എല്ലാ വിശേഷങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന താരമാണ് Navya Nair. അതുകൊണ്ട് തന്നെ നവ്യയുടെയും മകൻ സായി കൃഷ്ണയുടെയും വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്കും ഇഷ്ടമാണ്. ഇപ്പോഴിതാ അമ്മയുടെ പാരമ്പര്യം പേറി നൃത്തവേദിയിലും എത്തിയിരിക്കുകയാണ് നവ്യയുടെ മകൻ സായി കൃഷ്ണ. മകൻ നൃത്തം ചെയ്തപ്പോഴത്തെ നിമിഷങ്ങൾ എന്നെന്നും ഓർമ്മിക്കാനായി നവ്യ എന്ന അമ്മയുടെ മനസ്സിൽ അഭിമാനത്തോടെ പതിഞ്ഞിട്ടുമുണ്ടാകും. കൊച്ചിയിൽ Mathangi School of Performing Arts എന്ന നൃത്തവിദ്യാലയം Navya Nair നടത്തുന്നുണ്ട്. സായി കൃഷ്ണയുടെ അമ്മ മാത്രമല്ല, ഒരു നൃത്ത അധ്യാപിക കൂടിയാണ് നവ്യ. ഏറെ നാളത്തെ തന്റെ ആഗ്രഹമാണ് സഫലമായതെന്ന മാതംഗിയുടെ ഉദ്ഘാടന വേളയിൽ വികാരനിർഭരയായി Navya Nair പറഞ്ഞതും ശ്രദ്ധേയമായിരുന്നു. ഈ ഡാൻസ് സ്കൂളിൽ തന്നെ സായ് കൃഷ്ണയും നൃത്തം അഭ്യസിക്കുന്നുണ്ട് വ്യക്തമാകുന്ന വീഡിയോ ആണ് Navya Nair പങ്കുവച്ചിട്ടുള്ളത്. മകനൊപ്പം നൃത്തം ചെയ്തതിന്റെ അതിമനോഹരമായ നിമിഷങ്ങൾ എന്ന് തുടങ്ങുന്ന കുറിപ്പോടെയാണ് നവ്യ ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. പോസ്റ്റിൽ മകനെക്കുറിച്ച് അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് Navya Nair എഴുതിയിരിക്കുന്നത്. നവ്യയിലെ കലാവാസന മകനും കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നതാണ് ദൃശ്യങ്ങൾ. നീ അല്ലാതെ ഈ ലോകത്ത് മറ്റെന്താണ് എനിക്ക് വേണ്ടത് എന്ന് തുടങ്ങുന്ന ഒരു BGM Navya പങ്കുവച്ച വീഡിയോയിലുണ്ട്. മകനോടൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങൾ, വികൃതിയും അശ്രദ്ധയും അനുസരണയും ശ്രദ്ധയുമെല്ലാം ഇതിലുണ്ട്. അവൻ വഴികാട്ടിയും സഹായിയുമാണ്. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, എന്റെ എല്ലാമാണെന്നായിരുന്നു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് Navya Nair കുറിച്ചത്. മകനെപ്പറ്റി എപ്പോഴും അഭിമാനത്തോടെ മാത്രം സംസാരിക്കുന്ന ഒരമ്മയാണ് Navya Nair. മകൻ സായികൃഷ്ണയാകട്ടെ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലുമൊക്കെ മിടുക്കനാണ്. നവ്യയുടെ പാതയിലൂടെ തന്നെ നൃത്തവേദിയിൽ സായികൃഷ്ണ എത്തിയതോടെ അമ്മയുടെ നൃത്ത പാരമ്പര്യം പെൺമക്കളിലൂടെ കൈമാറുന്ന പതിവിനൊരു മാറ്റവുമായിട്ടുണ്ട്. മകന്റെ നൃത്ത ചുവടുകളെക്കുറിച്ചും അമ്മയ്ക്ക് അഭിമാനം മാത്രമാണുള്ളത്. നൃത്ത വീഡിയോയ്ക്ക് പകരം ചിത്രങ്ങൾ പങ്കിടാനാണ് നവ്യ ശ്രദ്ധിച്ചത്. മകനൊരു പ്രൊഫഷണൽ നർത്തകനല്ല എന്ന ഉത്തമ ബോധ്യവും നവ്യയ്ക്കുണ്ട്. എന്നാലും അമ്മയുടെ നൃത്ത പാരമ്പര്യം മകനിലൂടെ കൈമാറിയ ചാരിതാർത്ഥ്യം നവ്യയുടെ വാക്കുകളിൽ പ്രകടമാണ്. എന്തായാലും മുൻപ് ഒരിക്കൽ പോലും മകൻ നൃത്തം പഠിക്കുന്ന വിവരം നവ്യ വെളിപ്പെടുത്തിയതേയുണ്ടായിരുന്നില്ല. സ്കൂൾ ബാൻഡിന്റെ തലവൻ കൂടിയാണ് സായി കൃഷ്ണ. കുറച്ച് നാളുകൾക്ക് മുൻപ് നടൻ സുരേഷ് ഗോപിയും ദിലീപും ഒക്കെ അതിഥികളായി സ്കൂളിലെത്തിയപ്പോൾ അവരെ സ്വീകരിച്ച സായി കൃഷ്ണയുടെ വീഡിയോയും Navya Nair പോസ്റ്റ് ചെയ്തിരുന്നു. സായി ഒരു ഫുട്ബോൾ ആരാധകൻ കൂടിയാണ് എന്നതിന് തെളിവായിരുന്നു അടുത്തിടെ Navya Nair മകനായി ഒരുക്കിയ ബർത്ത്ഡേ പാർട്ടി. അർജന്റീന ടീമിന്റെ നിറങ്ങളാണ് സായി കൃഷ്ണയുടെ കേക്കിലും പിറന്നാൾ ആഘോഷവേദിയിലുമൊക്കെ തീമായി ഉണ്ടായിരുന്നത്. അതേസമയം വിവാഹശേഷം ഇടവേളയെടുത്ത നവ്യ ഇപ്പോൾ സിനിമാ രംഗത്ത് സജീവമാകാൻ ശ്രമിക്കുന്നുണ്ട്. മുംബൈയിൽ ബിസിനസ് ചെയ്യുന്ന സന്തോഷ് മേനോനാണ് നവ്യയുടെ ജീവിത പങ്കാളി. 2010 ജനുവരിയിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹശേഷം നവ്യ സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം VK Prakash സംവിധാനം ചെയ്ത ഒരുത്തി എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ വീണ്ടും മലയാള സിനിമയിലേക്ക് മടങ്ങിയെത്തിയത്. ഇതിനുശേഷം ജാനകി ജാനേ എന്ന ചിത്രത്തിലും Navya Nair അഭിനയിച്ചു. സൈജു കുറുപ്പായിരുന്നു ചിത്രത്തിലെ നായകൻ. എന്നാൽ ഈ സിനിമ തിയേറ്ററിൽ വിജയിച്ചില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.